വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ ഗന്ധം പടർത്തിക്കൊണ്ട്, ബിയ്യം കായലിന്റെ മടിത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടർത്തിക്കൊണ്ട് ഇതാ മൂന്ന് വള്ളങ്ങൾ, മൂന്ന് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് മത്സരിച്ചുകൊണ്ട്. ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ, ഇത് ആരാണെന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ഇത് പോരാട്ടമല്ല, ഇതൊരു യുദ്ധമാണ്. ബിയ്യം കായലിന്റെ ജലപ്പരപ്പുകളിൽ അഗ്നിസ്രോതസ്സുകൾ പടർത്തിക്കൊണ്ട് കരയിലെ ആവേശം കാണികളിലേക്ക് എത്തിച്ചുകൊണ്ട് ആ വള്ളങ്ങൾ കടന്നു വരികയാണ്. കരയിലെ ആവേശം തുഴക്കാരുടെ കൈകളിലേക്കും തുഴയുടെ ചലനം കരയിലെ ആർപ്പുവിളിയിലേക്കും കൊണ്ട് ബിയ്യം കായലിന്റെ ഇടനെഞ്ച് പുലർത്തിക്കൊണ്ട് ഇതാ കടന്നു വരുന്നു. ആരാണ്? ജലറാണിയാണോ, മണിക്കൊമ്പനാണോ, പറക്കും കുതിരയാണോ? പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പറക്കും കുതിര ജലറാണി, പറക്കും കുതിര ജലറാണി, റാണി കുതിര, കുതിര റാണി, റാണി കുതിര കൊമ്പൻ, കുതിര റാണി കുതിര കൊമ്പൻ കുതിര. ആർപ്പായ്! ആർപ്പാർപ്പാർപ്പാർപ്പാർപ്പായ്!
വള്ളങ്ങൾ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ ശ്രദ്ധിക്കണം. വള്ളം മറിയാതെ ശ്രദ്ധിക്കണം, വള്ളങ്ങൾ മറിയാതെ ശ്രദ്ധിക്കണം.